23-ാം തീയതി റിസൾട്ട് വരട്ടെ, 24-ാം തീയതി അതിൻ്റെ പോരാട്ടത്തിന് ആരംഭം കുറിക്കും.
നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയുമെന്ന് ഇടതുപക്ഷം വിചാരിക്കേണ്ട.
മികച്ച വിജയം LDF നേടും എന്ന ഉറച്ച പ്രതീക്ഷയാണ് എല്ലാ LDF പ്രവർത്തകർക്കുമുള്ളത്. അതിന്റെ ആവേശത്തിലാണ് എല്ലാവരും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം.
മൂന്ന് സ്ഥാനാർത്ഥികളും തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ്, വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. പക്ഷേ PV Anvar പറയുന്ന ഒരു കാര്യം, തനിക്ക് ഇത്തവണ വോട്ടായി മാറും. കാരണം ഞാൻ LDFിന്റെയോ UDFിന്റെയോ ബലത്തിലല്ല മത്സരിക്കുന്നത്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. UDFിൽ മത്സരിക്കുമ്പോഴും അതുപോലെ LDFിൽ മത്സരിക്കുമ്പോഴും തനിക്ക് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സ്വതന്ത്രനായിട്ട് ജയിച്ചു വന്നാൽ ഞാൻ വളരെ ഫ്രീ ആണ്. കാരണം ഞാൻ വോട്ടെണ്ണൽ ദിവസം മുതൽ, അതായത് റിസൾട്ട് വന്നു കഴിയുമ്പോൾ മുതൽ ഞാൻ ഇനിയും ഇവിടെയുള്ള സജീവ പ്രവർത്തകനായി മാറും. ഞാൻ ഇവിടെയുള്ള കാട്ടാന ശല്യങ്ങൾക്കും അതുപോലെ വന്യമൃഗ ശല്യങ്ങൾക്കുമൊക്കെ എതിരെ ഇവിടുത്തെ ജനങ്ങളുടെ കൂടെ സജീവമായി നിന്ന് പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഞാൻ ഇനിയും ഈ വോട്ടെണ്ണൽ കഴിയുമ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ജനങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാവുമെന്നൊക്കെയാണ് PV Anvar പറയുന്നത്. അദ്ദേഹവും ഈ പറഞ്ഞ രാവിലെ സജീവമായി രംഗത്ത് ഉണ്ട്. അദ്ദേഹത്തിന്റെ പിന്നിലും ധാരാളം ആളുകൾ അണിനിരക്കുന്നുണ്ട്. അതുപോലെ ഈ മൂന്ന് പാർട്ടികളും വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. ഇത് 10 മണിയൊക്കെ കഴിയുമ്പോൾ BJP സ്ഥാനാർത്ഥി സന്ദർശിക്കാൻ വരുമെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഈ പോളിംഗ് ബൂത്തിലൊക്കെ സന്ദർശിക്കാൻ വരുമെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ ഈ പറഞ്ഞ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെല്ലാം PV Anvar, അതുപോലെ ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ എം സ്വരാജ്, LDFന്റെ എം സ്വരാജ്, ഇങ്ങനെ മൂന്ന് പേരും രാവിലെ തന്നെ സ്കൂളിലൊക്കെ വോട്ടിംഗ് നടക്കുന്ന, അതായത് പോളിംഗ് ബൂത്തിന്റെ പരിസരത്തുമൊക്കെ വന്ന് വോട്ടൊന്നും ചോദിക്കുന്നില്ല. അവർ അവിടെ വന്ന് ഈ പറഞ്ഞ പോളിംഗ് ബൂത്തിലെ നിരീക്ഷണത്തിനായിട്ടാണ് എത്തുന്നത്. അതൊക്കെ വന്ന് കണ്ട് നിരീക്ഷിക്കുകയും പിന്നെ ജനങ്ങളെ അഭിവാദ്യമൊക്കെ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണുവാനായിട്ടൊക്കെ സാധിച്ചു. ആർക്കും ഈ പറഞ്ഞ ഇന്ന് പ്രചരണം നടത്തുവാനല്ല അനുവാദമില്ലല്ലോ, അതുകൊണ്ട് തന്നെ കൈ കാണിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് മാത്രമേ സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ളൂ. പിന്നെ രാവിലെ നമ്മൾ കണ്ടു, ഈ പറഞ്ഞ പോളിംഗ് ബൂത്ത് ഒരു സ്കൂളിന്റെ വാതിക്കൽ വെച്ച് അവിടെ സന്ദർശിക്കാനായിട്ട് ഈ പറഞ്ഞ UDFിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും അതുപോലെ LDFിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജും അവിടെ വന്നിരുന്നു. അവർ വന്ന് പരസ്പരം കൈകൊടുത്ത് സൗഹൃദം പങ്കുവെച്ച് ആലിംഗനം ചെയ്യുന്ന ഒരു കാഴ്ച അവിടെ കാണുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു സ്കൂളിൽ ഈ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തും അതുപോലെ തന്നെ PV അൻവറും കണ്ടുമുട്ടി. PV Anvar പക്ഷേ തോളിൽ കൈവെക്കാനൊന്നും സമ്മതിച്ചില്ല. അതുപോലെ തന്നെ ആലിംഗനം ചെയ്യുവാനും അതൊന്നും PV Anvar താല്പര്യം പ്രകടിപ്പിച്ചില്ല. പരസ്പരം കൈ കൊടുക്കുക മാത്രമാണ് ചെയ്തത്. അതായത് അപ്പം മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ആലിംഗനം ചെയ്യാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ പുറമേ കാണുമ്പോൾ ഒരു മുഖം, അത് കഴിഞ്ഞിട്ട് മാറി നിന്ന് വേറൊരു മുഖം, അത് തനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് താൻ ആലിംഗനത്തിന് തയ്യാറാകാഞ്ഞത്. ഇവരൊക്കെ പരസ്പരം അഭിനയിക്കാനൊക്കെ മിടുക്കരാണ്, തനിക്ക് അഭിനയം അറിയില്ല, കാണുന്ന കാര്യങ്ങൾ അന്നേരം തന്നെ പ്രതികരിക്കും. ഇവിടെയുള്ള ജനങ്ങൾക്കത് സ്പഷ്ടമായിട്ട് അറിയാം. ഞാൻ ഏത് കാര്യങ്ങളും അഭിനയമില്ലാതെ പറയുന്നയാളാണ് എന്നാണ് PV Anvar മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞത്.
ഇപ്പോൾ രണ്ട് സ്ഥാനാർത്ഥികൾ മുഖാമുഖം വരുന്നൊരു ദൃശ്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ആ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം.
കെട്ടിപ്പിടിക്കരുത്.
എങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് കൂട്ടുമുട്ടിയിരിക്കുകയാണ്?
അല്ല അല്ല അല്ല,
ഈ മത്സരത്തിന്റെ കടുപ്പം കാരണമാണോ പരസ്പരം ഒന്നും മിണ്ടാതെ ആശയവിനിമയം നടത്താതെ
അത്രേ ഉള്ളൂ. അല്ല മിണ്ടല്ലോ. ഞാൻ എന്താ പറഞ്ഞ ഷൗക്കത്തോടെ കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു. പുള്ളിയെ കെട്ടിപ്പിടിക്കുന്ന ആളാ. അത് ധൃതരാഷ്ട്രാലിംഗനമാണ്, മനസ്സിലായില്ലേ? ആ ആലിംഗനത്തിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ല എന്നേ പറഞ്ഞുള്ളൂ. അല്ല അപ്പം എന്താ മനുഷ്യന്മാർ കൈ കൊടുക്കില്ല, ഞാൻ കൈ കൊടുത്തല്ലോ, അതിലൊന്നും കുഴപ്പമില്ല. പുള്ളി പുള്ളി അല്ല, പുള്ളി സിനിമ സ്റ്റൈലാണ്.
കെട്ടിപ്പിടിക്കാൻ അനുവദിച്ചിരുന്നത്?
എനിക്കത് വലിയ ഈ അഭിനയം പരിചയമില്ല, മനസ്സിലായില്ലേ? നമ്മളീ പച്ച മനുഷ്യന്മാരുടെ കൂടെ നടക്കുന്ന ആളുകളാണ്. അപ്പം അതിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ല. ഇപ്പം രാവിലെ കെട്ടിപ്പിടിച്ചല്ലോ, രണ്ട് അഭിനേതാക്കൾ തമ്മിൽ കെട്ടിപ്പിടിച്ചില്ലേ? ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ കെട്ടിപ്പിടിക്കുന്നുണ്ട്.
കെട്ടിപ്പിടിച്ചു.
സൗഹൃദം വളരെ നല്ലതാണ്, സൗഹൃദമൊക്കെ ആവാം. അത് എന്താ വെച്ചാൽ ആ സൗഹൃദത്തിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ആളെ കാണുമ്പോഴുള്ള സൗഹൃദവും പിന്നെ പിന്നിലൂടെ പാര വെക്കുന്നതും സൗഹൃദത്തിൻ്റെ ഭാഗമല്ല, മനസ്സിലായില്ലേ? അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളൂ.
അതായത് പിന്നെ ഈ പറഞ്ഞ കണക്ക് രാവിലെ നല്ല മഴയാണ്. ഈ പറഞ്ഞ നിലമ്പൂര് പോളിംഗ് ബൂത്തിലേക്ക് ആളുകളൊക്കെ രാവിലെ തന്നെ കടന്നു വന്നു. പക്ഷേ ഏതാനും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഏതാണ്ട് ഈ പറഞ്ഞ വോട്ടിംഗ് മെഷീൻ എന്തോ തകരാറുകൾ ഉള്ളതായിട്ട് അറിയുവാൻ സാധിച്ചു. മറ്റു പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, അത് പരിഹരിക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് റീപോളിംഗ് വേണമെന്നൊക്കെ VS Joy ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി അത് എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാൻ സാധിക്കുകയില്ല. അത് ഉണ്ടാവുമോ ഇല്ലയോ. ഏതാണ്ട് കുറച്ച് ഏതാനും ഒരു ചെറിയ ശതമാനം വോട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നാലും അത് റീപോളിംഗ് വേണമെന്ന് VS Joy ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലമാണത്. അതുകൊണ്ടാണ് VS Joy അത് അവിടെ റീപോളിംഗ് വേണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം അവിടെ പോൾ ചെയ്തതിൽ വീണിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ ആ ഒരു ചെറിയ ആദ്യം ചെയ്ത ആ ഒരു ശതമാനം മാത്രം. ഇപ്പം ഈ പറഞ്ഞ കണക്ക് ഈ ബാലറ്റ് വളരെ കൃത്യമായിട്ട്, അതായത് ഈ പറഞ്ഞ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് പോളിംഗ് വളരെ സുഗമമായി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശേഷമാണ് ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്. ഈ പറഞ്ഞ അവിടെയുള്ള പ്രമുഖ 4 സ്ഥാനാർത്ഥികളും തങ്ങൾ വിജയിക്കും തങ്ങൾ വിജയിക്കുമെന്നാണ് ഓരോരുത്തരും അവകാശപ്പെടുന്നത്. ഇത്തവണ എന്തായാലും പോളിംഗ് ശതമാനം വലിയ ഒരു പോളിംഗ് ശതമാനം തന്നെ ഇവിടെ ഉണ്ടാകും. എല്ലാ ജനതയും വന്ന് വോട്ട് ചെയ്യും. നിലമ്പൂരിന്റെ ഒരു തെരഞ്ഞെടുപ്പാണ്. അത് ജനങ്ങൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ വോട്ട് ചെയ്യുമെന്നാണ് പ്രമുഖ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പറയുന്നത്. എന്തായാലും ഈ ഇലക്ഷന്റെ വോട്ട് കഴിയുമ്പോൾ നമുക്ക് അറിയാം എത്ര ശതമാനം പോളിംഗ് ഇവിടെ രേഖപ്പെടുത്തി. പിന്നെ നമുക്ക് 23-ാം തീയതി കാത്തിരിക്കണം. അന്ന് നമുക്കറിയാം ഈ പറഞ്ഞ ആര് ജയിക്കും, ആരായിരിക്കും നിലമ്പൂരിലെ MLA ആയിട്ട് വരുന്നത് എന്നുള്ള കാര്യം നമുക്ക് അറിയാം. ഇനിയും ഈ പറഞ്ഞ കണക്ക് PV Anvar magic ഇവിടെ കാട്ടുമോ, അദ്ദേഹം വിജയിക്കുമോ എന്നുള്ളതാണ്. അതോ ഇനി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണോ വിജയിക്കുന്നത്, അതോ LDF സ്ഥാനാർത്ഥിയാണോ വിജയിക്കുന്നത്, അതോ PV Anvar ആണോ വിജയിക്കുന്നത്, മാജിക്ക് കാട്ടുന്നത്, അതോ ഈ പറഞ്ഞ BJP സ്ഥാനാർത്ഥി ഇവിടെ എന്തെങ്കിലും കരുത്ത് കാട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് 23-ാം തീയതി വോട്ട് എണ്ണിക്കഴിയുമ്പോഴേ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും PV Anvar വളരെ ശക്തമായ നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതായത് അഴിമതിക്കും അനീതിക്കും അക്രമത്തിനുമൊക്കെ എതിരെ വളരെ ശക്തമായി വാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പറഞ്ഞ എന്താണ് ഈ റോഡ് ഷോ ഈ PV Anvar നടത്തിയതിന് ശേഷം ഈ കൊട്ടിക്കലാശത്തിന് PV Anvar മറ്റു പാർട്ടികളൊക്കെ ഈ പറഞ്ഞ റോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ PV Anvar ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് ഓരോ വീടുകൾ കയറി വോട്ട് ചോദിക്കുക, ജനങ്ങളുമായി കൂടുതൽ അടുത്തൊരു സമ്പർക്കം പുലർത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം കൂടുതൽ അതിൽ അന്നത്തെ ദിവസം ചെലവഴിച്ചിരുന്നത്, കൊട്ടിക്കലാശ ദിവസം. ബാക്കി പാർട്ടികളെല്ലാം റോഡിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനെല്ലാം ശേഷം ഈ പറഞ്ഞ ഇന്ന് 19-ാം തീയതി ജനവിധി നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ജനം ഈ വിധി എഴുതും. 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ ഈ പറഞ്ഞ ആര് വിജയിക്കും, ആരായിരിക്കും നിലമ്പൂരിലെ MLA ആയിട്ട് വരുന്നത്, UDF സ്ഥാനാർത്ഥി ഷൗക്കത്താണോ, അതോ LDF സ്ഥാനാർത്ഥി സ്വരാജാണോ, അതോ BJP സ്ഥാനാർത്ഥിയാണോ, അതോ ഈ പറഞ്ഞ PV Anvar എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അട്ടിമറി സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുമോ, നിലമ്പൂർ MLA ആയി വീണ്ടും വരുമോ എന്നുള്ള കാഴ്ച നമുക്ക് കണ്ട് കാത്തിരിക്കാം. ഏതായാലും 23-ന് വോട്ടെണ്ണുമ്പോൾ നമുക്ക് ആ കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. നാളെ അടുത്ത നിമിഷങ്ങളിൽ, വരും നിമിഷങ്ങളിലൊക്കെ എന്തെങ്കിലും വാർത്തകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.